ഹായ് മക്കളെ, എല്ലാവർക്കും Bright Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ നാലാമത്തെ പാർട്ട് ക്ലാസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ ദിവസം ലേഷാറ്റ്ലിയർ പ്രിൻസിപ്പിളും അതിൻ്റെ കോൺസെൻട്രേഷൻ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതിൻ്റെ തന്നെ പ്രഷറിൻ്റെ ഇഫക്റ്റ്, എങ്ങനെയാണ് പ്രഷറിൻ്റെ സ്വാധീനം നമുക്ക് നോക്കാം. മക്കളെ, ഏതാണ്ട് ഒരു reaction N2 plus 3H2 gives 2NH3. ഇതൊരു റിയാക്ഷനൊന്നുമല്ല, ഇതാണ് ഹേബേഴ്സ് പ്രോസസ്. സിമ്പിളായിട്ട് കണ്ട നമ്മൾ കുറേ ദിവസം കൊണ്ട് കുറേ പാർട്ടുകളായിട്ട് ഇയാളെ തന്നെ പഠിക്കുന്നേ. അപ്പോൾ ഇവിടെ നമുക്ക് പ്രഷറിൻ്റെ ഇഫക്റ്റ് ഒന്ന് നോക്കിയേക്കാം. എന്ത് പറയുന്നു മക്കളെ? ഇവിടെ നോക്കിയേടാ. ആദ്യം നമ്മൾ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കുക. നമ്പർ ഓഫ് മോൾസ് ഓക്കെ ആണേ മക്കളെ. നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാലോചിച്ചേ, നൈട്രാൻ്റെ ലെഫ്റ്റ് സൈഡ് വാല്യൂ ഒന്നല്ലയോ? അപ്പോൾ 1 പ്ലസ് ഹൈഡ്രാൻ്റെ ലെഫ്റ്റ് സൈഡ് വാല്യൂ 3 അല്ലയോ? അപ്പോൾ 1 അധികം 3 ലെഫ്റ്റ് സൈഡിലെ നമ്പർ ഓഫ് മോൾസ്. മനസ്സിലായോ? അവരുടെ പിറകിൽ കിടക്കുന്ന വാല്യൂ എടുത്ത് കൂട്ടിയാൽ നിങ്ങൾക്ക് നമ്പർ ഓഫ് മോൾസ് സിമ്പിളായി കണ്ടുപിടിക്കാം. അപ്പോൾ N2-ന്റെ 1, ഹൈഡ്രജന്റെ 3, അപ്പോൾ 1 അധികം 3 ലെഫ്റ്റ് സൈഡിലെ നമ്പർ ഓഫ് മോൾസ് 4. റൈറ്റ് സൈഡിലെ നമ്പർ ഓഫ് മോൾസ് NH3 മാത്രമേ ഉള്ളൂ. അപ്പം ലെഫ്റ്റ് സൈഡില് സോറി റൈറ്റ് സൈഡിൽ 2. കണ്ടോ, 4 2 എന്നല്ലയോ ഇവിടെ കിടക്കുന്നേ? ആണേ, കാണുമ്പോൾ മനസ്സിലാവും, നിങ്ങൾക്ക് പിടികിട്ടി കാണും. അങ്ങനാണെങ്കിൽ മക്കളെ, ഈ സിസ്റ്റത്തിൽ പ്രഷർ കൂട്ടിയാൽ എന്ത് കൂട്ടിയാലാ? പ്രഷർ കൂട്ടിയാൽ സിസ്റ്റം പ്രഷർ കുറയ്ക്കാൻ നോക്കത്തില്ലേ? നോക്കും. സിസ്റ്റം പ്രഷർ കുറയ്ക്കാൻ നോക്കുക എന്ന് വെച്ചാൽ റിയാക്ഷൻ നടക്കുന്നത് ഫോർവേഡ് ഡയറക്ഷനിലായിരിക്കും ഇല്ലയോ മക്കളെ? കാരണം ലെഫ്റ്റ് സൈഡിലാണ് പ്രഷർ കൂടുതൽ, റൈറ്റ് സൈഡിലാണ് പ്രഷർ കുറവ്. അപ്പം പ്രഷർ വീണ്ടും കൂട്ടിയാൽ പ്രഷർ കുറയ്ക്കാൻ നോക്കും. പ്രഷർ കുറയ്ക്കാൻ എന്താ മാർഗം? ഫോർവേഡ് റിയാക്ഷൻ നടക്കുക. അതേസമയം ഇനി പ്രഷർ കുറച്ചാലോ? പ്രഷർ കൂട്ടാൻ നോക്കും അല്ലയോ? അപ്പം പ്രഷർ കൂട്ടിയാൽ സിസ്റ്റം പ്രഷർ കുറയ്ക്കാൻ നോക്കും. പ്രഷർ കുറയ്ക്കണമെങ്കിൽ ഏത് റിയാക്ഷൻ നടക്കണം? ഫോർവേഡ് റിയാക്ഷൻ നടക്കണം.
ഇനി തിരിച്ച് നമ്മൾ സിസ്റ്റം പ്രഷർ കുറയ്ക്കാൻ നോക്കിയാൽ, നമ്മൾ പ്രഷർ കുറയ്ക്കാൻ നോക്കിയാൽ സിസ്റ്റം പ്രഷർ കൂട്ടാൻ നോക്കും. എവിടാ പ്രഷർ കൂടുതൽ? ലെഫ്റ്റ് സൈഡ് അല്ലേ? അപ്പം റിയാക്ഷൻ എങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവും? ബാക്ക്വേർഡ് റിയാക്ഷനിലേക്ക് ഷിഫ്റ്റ് ആവും. മനസ്സിലായോ? അപ്പം സിസ്റ്റത്തിന്റെ പ്രഷർ കൂട്ടിയാൽ സിസ്റ്റം പ്രഷർ കുറയ്ക്കാൻ നോക്കും. പ്രഷർ കുറയ്ക്കുക എന്ന് വെച്ചാൽ ഫോർവേഡ് റിയാക്ഷൻ നടക്കും. ഇനി നമ്മൾ സിസ്റ്റത്തിന്റെ എന്ത് കുറച്ചാൽ, പ്രഷർ കുറച്ചാൽ സിസ്റ്റം പ്രഷർ കൂട്ടാൻ നോക്കും. അതായത് ബാക്ക്വേർഡ് റിയാക്ഷൻ നടക്കും. ക്ലിയർ ആണേ? ഡൗട്ടില്ലേ? അങ്ങനാണെങ്കിൽ മക്കളെ, ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനൊക്കെ പഠിച്ചോണ്ട് പോവും. നമ്മൾ നമ്പർ ഓഫ് മോൾസ് ഒക്കെ വെച്ച് ഇതെല്ലാം കണ്ടുപിടിക്കാനും ശ്രമിക്കും. എന്നാൽ ഒരു പ്രശ്നം ഇവിടെയും ഉണ്ടാവും. നോക്കിക്കോണേ, H2 plus I2 gives 2HI. മക്കളെ, രണ്ടിടത്തെയും നമ്പർ ഓഫ് മോൾസ് എന്ന് പറഞ്ഞേടാ. ലെഫ്റ്റ് സൈഡിലെ നമ്പർ ഓഫ് മോൾസ് ഹൈഡ്രാന്റെ ലെഫ്റ്റ് സൈഡ് ഒന്ന്. മക്കളെ, ഒരു കാരണവശാലും ഈ 2 ഒന്നും എടുക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞത് ലെഫ്റ്റ് സൈഡിലെ നമ്പറാ. അപ്പൊ H2-ന്റെ പിറകിൽ കിടക്കുന്ന നമ്പർ 1, I2-ന്റെയും പിന്നാമ്പുറത്ത് കിടക്കുന്ന നമ്പർ 1, HIയുടെ പിന്നാമ്പുറത്ത് കിടക്കുന്ന നമ്പർ 2. കണ്ടോ, 2 2 എന്നല്ലയോ കിട്ടുന്നേ? രണ്ടിടത്തും ഈക്വൽ അല്ലയോ? എവിടാ പ്രഷർ കൂടുതൽ പ്രഷർ കുറവ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇങ്ങനെ വരുന്ന സിസ്റ്റത്തിൽ ശ്രദ്ധിച്ചോണേ, ഇങ്ങനെ വരുന്ന സിസ്റ്റത്തിൽ പ്രഷറിന് ഒരു ഇഫക്റ്റും ഉണ്ടാവില്ല. Pressure has no effect on this system. ഈ സിസ്റ്റത്തിൽ പ്രഷറിന് യാതൊരു ഇഫക്റ്റും ഇല്ല. നിങ്ങൾ പ്രഷർ കൂട്ടിയാലും ഒന്നും സംഭവിക്കത്തില്ല, പ്രഷർ കുറച്ചാലും എന്ത് ചെയ്യത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല. മനസ്സിലായോ? കാരണം ഈ കേസിൽ ലെഫ്റ്റ് സൈഡിലെ നമ്പർ ഓഫ് മോൾസ് ഓഫ് റിയാക്ടന്റും റൈറ്റ് സൈഡിലെ നമ്പർ ഓഫ് മോൾസ് ഓഫ് പ്രോഡക്റ്റും ഈക്വൽ ആണ്. പ്രോഡക്റ്റിന്റെയും റിയാക്ടന്റിന്റെയും നമ്പർ ഓഫ് മോൾസ് ഈക്വൽ ആയിട്ട് വന്നാൽ അവിടെ എന്തില്ല? ആ സിസ്റ്റത്തിൽ പ്രഷറിന് സ്വാധീനമില്ല. ആ സിസ്റ്റത്തെ പ്രഷറിന് സ്വാധീനിക്കാൻ പറ്റുകയില്ല. മനസ്സിലായേ? അതേസമയം ദാണ്ട് ഇവിടെ നമ്മൾ ഇച്ചിരി മുമ്പ് പഠിച്ച ആളില് എന്തായിരുന്നു പ്രശ്നം? N2 plus 3H2 gives 2NH3. കണ്ടോ, രണ്ടിടത്തെയും പ്രഷർ ഈക്വൽ അല്ലായിരുന്നു. ഇവിടെ 4 ആയിരുന്നെങ്കിൽ ഇവിടെ 2 ആയിരുന്നു. അപ്പം ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും ഇവിടെ പ്രഷറിന് ഇഫക്റ്റ് ഉണ്ട്, ഇവിടെ പ്രഷറിന് ഇഫക്റ്റ് ഇല്ല. പിടികിട്ടിയേ? ഇങ്ങനാണ് ഇക്വിലിബ്രിയത്തിലിരിക്കുന്ന സിസ്റ്റവും പ്രഷറും. ഈ ചോദ്യം അല്ലെങ്കിൽ ദാണ്ട് ഈ ഫോമിൽ വരുന്നവരെ വളരെ വ്യക്തമായി ശ്രദ്ധിച്ചു വെച്ചേക്കണം, കാരണം അത് പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോ ഇവരൊക്കെയാണ് പ്രഷറിൻ്റെ ഇഫക്റ്റ്. അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? കോൺസെൻട്രേഷൻ പറഞ്ഞു, അതേ കൂട്ട് തന്നെ പ്രഷർ പറഞ്ഞു. മൂന്നാമത്തെ സാധനം ടെമ്പറേച്ചർ. മൂന്നാമത്തെ സാധനമാണ് ടെമ്പറേച്ചർ. മക്കളെ, എന്ത് സംഭവിക്കും ടെമ്പറേച്ചർ കൂട്ടിയാൽ? Reaction N2 plus 3H2 reversible gives 2NH3 plus heat. Product form ചെയ്യുമ്പം ഹീറ്റിനെ ലിബറേറ്റ് ചെയ്യും. ഹീറ്റിനെ എന്തോ ചെയ്യും? ലിബറേറ്റ് ചെയ്യും. മക്കളെ, അപ്പോ നമ്മള് ഇവിടാണ് ഹീറ്റ് ഉള്ളത്, ഇവിടാ ഹീറ്റ് ഉള്ളത്. അപ്പം നമ്മള് ഹീറ്റ് കുറച്ചാൽ, ചൂട് കുറച്ചാൽ സിസ്റ്റം എന്തോ ചെയ്യാൻ നോക്കും? ഹീറ്റ് കൂട്ടാൻ നോക്കും, അല്ലയോ? അപ്പം ശ്രദ്ധിച്ചോണം, ഹീറ്റ് കുറച്ചാൽ സിസ്റ്റം ഹീറ്റിനെ കൂട്ടാൻ നോക്കും. കൂട്ടണമെങ്കിൽ എങ്ങോട്ട് പോകണം? റൈറ്റിലേക്ക് പോകണം. കാരണം റൈറ്റിലാണ് ഹീറ്റ്, അല്ലേ? അതായത് പ്രോഡക്റ്റ് ഫോം ചെയ്യുമ്പം ഇത് ഹീറ്റിനെ വെളിയിലേക്ക് കളയുകയാണ്. ഇതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആണ്, എക്സോതെർമിക് റിയാക്ഷൻ. അപ്പം ഹീറ്റിനെ കുറച്ചാൽ ഹീറ്റിനെ കൂട്ടാൻ നോക്കും. അതായത് ഫോർവേഡ് റിയാക്ഷൻ നടക്കും. ഫോർവേഡ് റിയാക്ഷൻ എന്താണ്? എക്സോതെർമിക്. ക്ലിയർ ആണേ? അതേ കൂട്ട് തന്നെ അപ്പം നമ്മൾ ഹീറ്റിനെ കൂട്ടിയാൽ സിസ്റ്റം ഹീറ്റിനെ കുറയ്ക്കാൻ നോക്കും. ഹീറ്റിനെ കുറയ്ക്കുക എന്ന് വെച്ചാൽ ഇനി ബാക്ക്വേർഡ് റിയാക്ഷൻ അല്ലേ ഉള്ളൂ. അപ്പം ബാക്ക്വേർഡ്, അതായത് സിസ്റ്റം ഹീറ്റിനെ അബ്സോർബ് ചെയ്യും. അതിനെ എൻഡോതെർമിക് എന്ന് വിളിക്കും. മക്കളെ, ഇങ്ങനെ ഒന്നും പഠിക്കണ്ട, അതാണ്ട് ഇത്രയും മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. നമ്മൾ ഹീറ്റിനെ കൂട്ടിയാൽ എക്സോതെർമിക് റിയാക്ഷൻ നടക്കും. ഹീറ്റ് കൂടിയാൽ എക്സോതെർമിക്. ഓക്കെ ആണേ? സോറി, ഹീറ്റ് കുറഞ്ഞാൽ, പറഞ്ഞത് തിരിഞ്ഞു പോയി. ഹീറ്റ് കുറഞ്ഞാൽ മക്കളെ, ഹീറ്റ് കുറച്ചാൽ എക്സോതെർമിക്, ഹീറ്റ് കൂട്ടിയാൽ എൻഡോതെർമിക്. നമ്മൾ ഹീറ്റ് കൂട്ടിയാൽ അത് അബ്സോർബ് ചെയ്യുന്ന ടെൻഡൻസി കൂടും, അപ്പൊ എൻഡോതെർമിക്. ഹീറ്റ് കുറച്ചാൽ റിലീസ് ചെയ്യുന്നത് കൂടും, എക്സോതെർമിക്. മനസ്സിലായേ? അപ്പം ഇവിടെ ഫോർവേഡ് റിയാക്ഷനിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്തുവാ ചെയ്യണ്ടേ? ഹീറ്റ് കുറയ്ക്കുക ചെയ്യണ്ടേ. ആ കാര്യം ഓർത്തു വെച്ചോണേ. കാരണം നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാം, അമോണിയയുടെ ഈൽഡ് കൂട്ടാൻ എന്തൊക്കെ മാർഗം ചെയ്യാം? അമോണിയയുടെ ഈൽഡ് കൂട്ടുക എന്ന് വെച്ചാൽ ഉണ്ടായി വരുന്ന അമോണിയെ കൂടുതൽ കിട്ടാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? കാരണം നമുക്ക് അമോണിയയുടെ പ്രിപ്പറേഷൻ അല്ലേ വേണ്ടേ? അപ്പൊ നമുക്ക് കൂടുതൽ അമോണിയ കിട്ടുന്നതല്ലേ പ്രയോജനം. കാരണം ഫെർട്ടിലൈസേഴ്സ് ഒക്കെ നിർമ്മിക്കാൻ അമോണിയ ആവശ്യമാണ്. അപ്പോ ഹീറ്റിനെ കുറച്ചാൽ ഹീറ്റിനെ കൂട്ടാൻ നോക്കും, എക്സോതെർമിക്.
ഹീറ്റിനെ കൂട്ടിയാൽ ഹീറ്റിനെ കുറയ്ക്കാൻ നോക്കും. എന്തുവാ അത്? എൻഡോതെർമിക്. ക്ലിയർ ആണേ? ഈ രണ്ട് പോയിന്റ് എപ്പോഴും മനസ്സിലുണ്ടാവണം, എപ്പോഴും മനസ്സിൽ വെച്ചേക്കണം. ക്ലിയർ ആണേ? ഡൗട്ടില്ലേ? ഇനി ടെമ്പറേച്ചറിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റലിസ്റ്റിന്റെ കാര്യവും കൂടെ ആലോചിച്ചോണം. കാറ്റലിസ്റ്റ് എന്തായിരുന്നു മക്കളെ? കാറ്റലിസ്റ്റ് നിങ്ങൾ നേരത്തെയും പഠിച്ചിട്ടുള്ള സാധനമാ. കാറ്റലിസ്റ്റുകൾ ആരാണെന്ന്. ഒരു റിയാക്ഷന്റെ വേഗത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന വസ്തുക്കളെ വിളിക്കുന്ന പേരാണ് എന്ത്? കാറ്റലിസ്റ്റുകൾ എന്ന് വിളിക്കും. കാറ്റലിസ്റ്റുകൾ ഒരു കാരണവശാലും ആ റിയാക്ഷനിൽ റിയാക്ട് ആവില്ല. Without undergoing any chemical change. അവരൊരു കാരണവശാലും റിയാക്ട് ചെയ്യില്ല. പകരം റിയാക്ട് ചെയ്യാതെ തന്നെ റിയാക്ഷന്റെ വേഗത കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്ന സാധനങ്ങളെ വിളിക്കുന്ന പേരാണ് എന്ത്? കാറ്റലിസ്റ്റുകൾ എന്ന് വിളിക്കും. ഓക്കെ ആണേ? അപ്പോ ഈ കാറ്റലിസ്റ്റും ഇവിടെ മക്കളെ ഇവിടെ എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഇക്വിലിബ്രിയം റിയാക്ഷനിൽ കാറ്റലിസ്റ്റ് ഇക്വിലിബ്രിയം പെട്ടെന്ന് അറ്റൈൻ ചെയ്യാൻ സഹായിക്കും. പെട്ടെന്ന് ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യാൻ ആര് സഹായിക്കും? കാറ്റലിസ്റ്റ് സഹായിക്കും. മനസ്സിലായോ? ഇക്വിലിബ്രിയം ഫാസ്റ്റായിട്ട് റീച്ച് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് കാറ്റലിസ്റ്റിന്റെ ധർമ്മം. അതായത് ഇവിടെ ഉപയോഗിക്കുന്നത് ഒരു പോസിറ്റീവ് കാറ്റലിസ്റ്റ് ആണ്. എന്താണ് പോസിറ്റീവ് കാറ്റലിസ്റ്റ്? റിയാക്ഷന്റെ സ്പീഡ് കൂട്ടുന്ന കാറ്റലിസ്റ്റ് പോസിറ്റീവ് കാറ്റലിസ്റ്റ്. റിയാക്ഷന്റെ സ്പീഡ് കുറയ്ക്കുന്നവര് നെഗറ്റീവ് കാറ്റലിസ്റ്റ്. നിങ്ങൾ മറ്റ് ചാപ്റ്ററുകളിൽ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുവാ കാറ്റലിസ്റ്റ്? ഒരു റിയാക്ഷന്റെ വേഗത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരാണ് കാറ്റലിസ്റ്റ്. കാറ്റലിസ്റ്റ് രണ്ട് തരത്തിലുണ്ട്, സ്പീഡ് കൂട്ടുന്നവരും സ്പീഡ് കുറയ്ക്കുന്നവരും. സ്പീഡ് കൂട്ടുന്നവരെ നമ്മൾ പോസിറ്റീവ് കാറ്റലിസ്റ്റ് എന്ന് വിളിക്കും, സ്പീഡ് കുറയ്ക്കുന്നവരെ നമ്മൾ നെഗറ്റീവ് കാറ്റലിസ്റ്റ് എന്നും വിളിക്കും. അപ്പോ ഹേബേഴ്സ് പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന ഇക്വിലിബ്രിയം ഫാസ്റ്റായിട്ട് അറ്റൈൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് പൗഡേഡ് അയൺ ആണെന്ന് എഴുതണം. ആരാണെന്ന് എഴുതണം? Powdered iron. Powdered iron, അതായത് അയൺ എന്ന് വെച്ചാൽ ഇരുമ്പ്. ഓക്കെ, പൊടി രൂപത്തിലുള്ള അയണിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്, റിയാക്ഷന്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടി. ഓക്കെ ആണേ? ഡൗട്ട് ഇല്ലേ? അപ്പൊ നമ്മൾ നാല് കാര്യങ്ങളായിരുന്നു ഇവിടെ നിന്ന് പഠിച്ചത്. കോൺസെൻട്രേഷൻ എങ്ങനെ അഫക്റ്റ് ചെയ്യും, പ്രഷർ എങ്ങനെ അഫക്റ്റ് ചെയ്യും, ടെമ്പറേച്ചർ എങ്ങനെ അഫക്റ്റ് ചെയ്യും, കാറ്റലിസ്റ്റിന്റെ കാര്യം. ഇത്രയും കാര്യം നമ്മൾ പഠിച്ചു. ഈ കാര്യങ്ങൾ എല്ലാം മനസ്സിലുണ്ടാവണം. അങ്ങനാണെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ് മക്കളെ, N2 + 3H2 gives 2NH3. ഈ റിയാക്ഷനിൽ അമോണിയ കൂടുതൽ കിട്ടാൻ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? NH3യുടെ എമൗണ്ട് കൂടുതൽ കിട്ടാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം? മക്കളെ, ഇവിടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പഠിച്ചത് തന്നെ ഞാൻ ഒന്നുകൂടെ പറയാം. അപ്പം NH3യുടെ ഈൽഡ് കൂട്ടാൻ എന്തൊക്കെ ചെയ്യാം? What are the methods for increasing the yield of NH3 എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ ഇത്രയും സാധനം എഴുതണം. കാരണം NH3 കിട്ടണമെങ്കിൽ ഫോർവേഡ് റിയാക്ഷൻ നടക്കണമല്ലോ. ഫോർവേഡ് റിയാക്ഷൻ നടക്കുന്ന മെത്തേഡ് എന്തൊക്കെയായിരുന്നു? ഒന്നാമത്തെ സാധനം കോൺസെൻട്രേഷൻ ഓഫ് റിയാക്ടൻസ് ഇൻക്രീസ് ചെയ്യുക, അല്ലയോ? റിയാക്ടന്റിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിയാൽ കൂടുതൽ പ്രോഡക്റ്റ് ഉണ്ടാവും. രണ്ടാമത്തെ സാധനം നമ്മൾ പഠിച്ചായിരുന്നു, പ്രഷർ കൂട്ടിയാലും ഫോർവേഡ് റിയാക്ഷനാണ് നടക്കുന്നത്. അപ്പം പ്രഷർ കൂട്ടിയാലും ഫോർവേഡ് റിയാക്ഷൻ ഉണ്ടാവും. മൂന്ന്, പൗഡേഡ് അയൺ, ഇരുമ്പ്. പൗഡേഡ് അയണിനെ കാറ്റലിസ്റ്റ് ആയിട്ട് ഉപയോഗിച്ചാൽ കൂടുതൽ അമോണിയ ഉണ്ടാവും. നാലാമത്തെ സാധനം വേണമെങ്കിൽ നമുക്ക് പറയാം, ഇതിന്റെ റിവേഴ്സ് പറയരുതോ, കോൺസെൻട്രേഷൻ ഓഫ് റിയാക്ടൻസ് കൂട്ടുക. അതേസമയം തന്നെ NH3യുടെ കോൺസെൻട്രേഷൻ കുറച്ചാലും ഫോർവേഡ് റിയാക്ഷൻ തന്നെയല്ലേ നടക്കുന്നേ. അമോണിയയുടെ കോൺസെൻട്രേഷൻ കുറയ്ക്കുക എന്ന് വെച്ചാലും എന്ത് നടക്കുക? ആ ഫോർവേഡ് റിയാക്ഷൻ തന്നെ ഫാസ്റ്റപ്പ് ചെയ്യും. ഇനി ടെമ്പറേച്ചർ എന്തുവായിരുന്നു ചെയ്യണ്ടേ മക്കളെ? ടെമ്പറേച്ചർ കുറച്ചാലായ എന്ത് നടക്കുന്നേ? എക്സോതെർമിക് നടക്കുന്നേ. അപ്പം ടെമ്പറേച്ചർ കുറയ്ക്കണം അല്ലയോ? പക്ഷേ ഇവിടെ ടെമ്പറേച്ചർ ഒത്തിരി ഒന്നും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ മക്കളെ? ടെമ്പറേച്ചർ വളരെയധികം കുറച്ചാൽ ഈ നൈട്രജന്റെയും ഹൈഡ്രജന്റെയും എനർജി കുറഞ്ഞുകൂടാ. നിങ്ങൾ നൈട്രജന്റെയും ഹൈഡ്രജന്റെയും എനർജി കുറഞ്ഞാൽ ഇവന്മാര് മൂവ് ചെയ്യുന്ന സ്പീഡ് അങ്ങ് കുറയും. കേട്ടിട്ടില്ലയോ പണ്ടത്തെ ആൾക്കാർ പറയുന്ന മൂട്ടിൽ തീ പിടിച്ചവന്റെ അവസ്ഥയെന്നൊക്കെ? അതായത് ഭയങ്കരമായിട്ട് ആക്റ്റീവായ അവസ്ഥയാണ് അത്. അപ്പം ഹീറ്റ്, മിനിമം ഹീറ്റ് ഉണ്ടെങ്കിലേ ഇവർ നല്ല പോലെ എന്ത് ചെയ്യത്തുള്ളൂ? മൂവ് ചെയ്യത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് മൂവ് ചെയ്തെങ്കിൽ മാത്രമേ ഇവര് തമ്മിൽ കൂട്ടിയിടികൾ നടക്കൂ. എന്തിനാ ഈ കൂട്ടിയിടികൾ നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ കൂട്ടിയിടികളെ കൊളിഷൻ തിയറി അനുസരിച്ച് കൂട്ടിയിടികൾ നടന്നാലേ ആര് ഫോം ചെയ്യൂ? പ്രോഡക്റ്റ് ഫോം ചെയ്യൂ. അപ്പോ നമുക്ക് ടെമ്പറേച്ചർ കുറയ്ക്കുന്നതാണ് പ്രോഡക്റ്റ് ഫോർമേഷന് നല്ലത്. പക്ഷെ ഒത്തിരി കുറയ്ക്കാൻ പറ്റുമോ? ഒത്തിരി കുറയ്ക്കാനും പറ്റില്ല.
കാരണം ടെമ്പറേച്ചർ ഒത്തിരി കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റിയാക്റ്റന്റ് മോളിക്യൂളിന്റെ എനർജി അങ്ങ് കുറയും. അവർ റിയാക്ട് ചെയ്ത് നല്ല പോലെ നമുക്ക് പ്രോഡക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ കേസിൽ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. ആ ഒപ്റ്റിമം ടെമ്പറേച്ചർ ഏകദേശം 450 ഡിഗ്രി സെൽഷ്യസോടടുത്താണ്. അപ്പോ ഈ സാധനത്തിന്റെ അമോണിയയുടെ ഫോർമേഷനിൽ ഒരു 450 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ നമ്മൾ എന്തോ ചെയ്യും, നോർമലായിട്ട് കീപ്പ് ചെയ്യും. കാരണം ടെമ്പറേച്ചർ ഒത്തിരി കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റിയാക്റ്റന്റിന്റെ കോൺസെൻട്രേഷൻ എന്ത് ചെയ്യും, റിയാക്റ്റന്റിന്റെ എനർജി കുറയും. റിയാക്റ്റന്റിന്റെ എനർജി കുറഞ്ഞിട്ട് അവർ പ്രോഡക്റ്റ് ഫോർമേഷൻ വലുതായിട്ട് നൽകില്ല. പറഞ്ഞ പിടികിട്ടിയേ? അതുകൊണ്ട് ഒപ്റ്റിമം ടെമ്പറേച്ചർ എന്ത് ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്യും. ഇതാണ് അമോണിയയുടെ പ്രോഡക്റ്റ് ഇൻക്രീസ് ചെയ്യാൻ നമുക്ക് ചെയ്യാവുന്ന മെത്തേഡുകൾ. അപ്പം പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇത്രയൊക്കെ എഴുതണം. കോൺസെൻട്രേഷൻ ഓഫ് റിയാക്റ്റന്റ് കൂട്ടുക, പ്രഷർ കൂട്ടുക, പൗഡേഡ് അയണിനെ കാറ്റലിസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുക. ഇനി NH3യുടെ കോൺസെൻട്രേഷൻ കുറച്ചാലും പ്രോഡക്റ്റ് ഫോർമേഷൻ നടക്കും. ഒപ്റ്റിമം ടെമ്പറേച്ചറായ 450 ഡിഗ്രി സെൽഷ്യസ് മെയിൻറ്റെയിൻ ചെയ്താലും മതി. ആദ്യത്തെ 3 പോയിന്റുകളെ ഓർത്തു വെക്കാൻ മക്കളുമാർക്ക് ഞാനൊരു കോഡ് പറഞ്ഞു തരാം. CPI എന്ന് ഓർത്താൽ മതി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, അതിൻ്റെ കോഡ്, ആ പാർട്ടിയുടെ കോഡൊന്ന് അല്ലെങ്കിൽ ലെറ്ററുകളൊന്ന് ഓർത്താൽ മതി. CPI. C എന്ന് വെച്ചാൽ കോൺസെൻട്രേഷൻ ഓഫ് റിയാക്ടൻസ് കൂട്ടുക, P എന്ന് വെച്ചാൽ പ്രഷർ കൂട്ടുക, I എന്ന് വെച്ചാൽ അയണിനെ കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കുക. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ആദ്യത്തെ 3 പോയിന്റ് മറക്കാതെ ഇനി പഠിച്ചോണം. 3 പോയിന്റ് മറക്കരുത്. CPIയിലെ C എന്തുവാ? കോൺസെൻട്രേഷൻ കൂട്ടുക. ആരുടെ? റിയാക്ടൻസിന്റെ. P എന്തുവാ? പ്രഷർ കൂട്ടുക. I എന്തുവാ? അയണിനെ കാറ്റലിസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുക. മറക്കത്തില്ലേ? അപ്പം ഇത്രയുമാണ് ഹേബേഴ്സ് പ്രോസസ്സിന്റെ ഈൽഡ് കൂട്ടാനുള്ള മാർഗങ്ങൾ. ക്ലിയർ ആണേ? അപ്പോ നമ്മളുടെ സിസ്റ്റത്തിന്റെ ടെമ്പറേച്ചർ കുറച്ചാൽ സിസ്റ്റം എങ്ങോട്ടാ ഷിഫ്റ്റ് ചെയ്യുന്നേ? എക്സോതെർമിക്. ടെമ്പറേച്ചർ കൂട്ടിയാൽ സിസ്റ്റം എന്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യും? എൻഡോതെർമിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ടെമ്പറേച്ചർ കുറച്ച് കഴിഞ്ഞാൽ സിസ്റ്റം എക്സോതെർമിക്കിലേക്കും ടെമ്പറേച്ചർ കൂട്ടിക്കഴിഞ്ഞാൽ സിസ്റ്റം എങ്ങോട്ടേക്കും ഷിഫ്റ്റ് ചെയ്യും? എൻഡോതെർമിക്കിലേക്കും ഷിഫ്റ്റ് ചെയ്യും. അത് ഓർത്തോണേ, ടെമ്പറേച്ചർ കുറച്ചാൽ കൂട്ടണം എക്സോതെർമിക്, ടെമ്പറേച്ചർ കൂട്ടിയാൽ കുറയ്ക്കണം എൻഡോതെർമിക്. ഇങ്ങനെ ഓർത്താൽ മതി. ക്ലിയർ ആണല്ലോ? സംശയമില്ലേ? അങ്ങനാണെങ്കിൽ നമുക്ക് പുതിയ ഒരാളെ പരിചയപ്പെടാം, പുതിയ ഒരുത്തനെ പരിചയപ്പെടാം. അവനാണ് മറ്റാരുമല്ല, ഒരു രാജാവ.
കെമിക്കൽസിലെ രാജാവ് H2SO4. ഓമന പേരിട്ട് വിളിക്കും സൾഫ്യൂരിക് ആസിഡ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ് H2SO4. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡുമാണ്. ഓക്കെ ആണേ. സൾഫ്യൂറിക് ആസിഡ് നിങ്ങളെല്ലാവരും ഇയാളെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. എന്തൊക്കെയാ മക്കളെ സൾഫ്യൂറിക് ആസിഡിന്റെ ഗുണം അറിയാവേ? ഇയാള് ഹൈലി ആസിഡിക് ആണെന്ന് അറിയാവേ. എന്തൊക്കെയാ ഈ സൾഫ്യൂറിക് ആസിഡിന്റെ ഗുണം? സൾഫ്യൂറിക് ആസിഡ് എന്തൊക്കെയാ ചെയ്യുന്നേ? ഒന്നാമത്തെ സാധനം, ഈ പെയിന്റ് ഇൻഡസ്ട്രികളിൽ പെയിന്റിന്റെ നിർമ്മാണത്തിന് H2SO4 ഉപയോഗിക്കും. രണ്ടാമത്തെ പുള്ളിക്കാരന്റെ യൂസ്, ഇയാളൊരു ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റായിട്ട് ഉപയോഗിക്കും. ഡീഹൈഡ്രേറ്റിംഗ് മീൻസ് വാട്ടറിനെ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. ഒന്നുമില്ല മക്കളെ, ഇപ്പം സൾഫ്യൂറിക് ആസിഡ് നമ്മുടെ കയ്യിലേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളൽ അനുഭവപ്പെടും. കാരണം നമ്മളുടെ സെല്ലിലുള്ള H2O മോളിക്യൂളിനെ എല്ലാം എന്ത് ചെയ്യും? ഈ സൾഫ്യൂറിക് ആസിഡ് വലിച്ചെടുത്തോണ്ട് പോകും. അപ്പം ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റായിട്ട് ഉപയോഗിക്കും. പെയിന്റുകളുടെ നിർമ്മാണം, ഫൈബറുകളുടെ നിർമ്മാണം, അതേ കൂട്ട് തന്നെ നമ്മളുടെ ഫെർട്ടിലൈസറുകളുടെ നിർമ്മാണം, ഫെർട്ടിലൈസേഴ്സിന്റെ നിർമ്മാണം, ഇവയ്ക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ് ആര്? H2SO4. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊരു ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ് ആണ്. വേണമെങ്കിൽ നമുക്ക് ഡ്രൈയിങ് നേച്ചർ പറയാം. ഒരു ഡ്രൈയിങ് ഏജന്റ് ആയിട്ടും ഉപയോഗിക്കും. ഡ്രൈയിങ് ഏജന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലുമൊക്കെ കെമിക്കൽ കോമ്പൗണ്ടിന്റെ പ്രിപ്പറേഷനുകളിൽ വാട്ടർ മോളിക്യൂൾ അതിൻ്റെ കൂടെ ഉണ്ടാവുകയാണെങ്കിൽ ആ മോയിസ്ചറിനെ അബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ ഉപയോഗിക്കും? H2SO4നെ ഉപയോഗിക്കും. അങ്ങനത്തെ കുറേ ഗുണങ്ങളുള്ള കോമ്പൗണ്ടാണ് ആര്? H2SO4. അപ്പൊ ഇതൊക്കെയാണ് H2SO4ന്റെ യൂസസ്. ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചോണം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, എക്സ്പ്ലോസീവ്സ്. എക്സ്പ്ലോസീവ്സിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടും H2SO4 ഉപയോഗിക്കും. ക്ലിയർ ആണേ? ഡൗട്ടില്ലേ? ഇതൊക്കെയാണ് H2SO4ന്റെ യൂസസ്. H2SO4 എവിടെ യൂസ് ചെയ്യുമെന്ന് അറിഞ്ഞാൽ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഇനിയാണ് കിടക്കുന്നത് മക്കളെ, ഈ ടോപ്പിക്കുകളിൽ നിന്നും ചോദ്യം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. H2SO4നെ പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേര് കോണ്ടാക്ട് പ്രോസസ്. എന്തോ പ്രോസസ്സാ? Contact process.
കോണ്ടാക്ട് പ്രോസസ്സ് എന്ന് വെച്ചാൽ സമ്പർക്ക പ്രക്രിയ. സമ്പർക്ക പ്രക്രിയ മലയാളത്തിൽ എങ്ങനെയാ പറയുക? Contact process. H2SO4-ന്റെ പ്രിപ്പറേഷൻ്റെ പേരാണ് കോണ്ടാക്ട് പ്രോസസ്സ്. അപ്പോൾ H2SO4-ന്റെ പ്രിപ്പറേഷൻ മെത്തേഡിന്റെ പേര് ചോദിച്ചാൽ എന്ത് എഴുതണം? കോണ്ടാക്ട് പ്രോസസ്സ് എന്ന് എഴുതണം. ഓക്കെ ആണേ, കോണ്ടാക്ട് പ്രോസസ്സ്. അപ്പം കോണ്ടാക്ട് പ്രോസസ്സ് വഴിയാണ് H2SO4 prepare ചെയ്യുന്നത്. എങ്ങനെ പ്രിപ്പയർ ചെയ്യുമെന്നറിയുവോ മക്കളെ? കോണ്ടാക്ട് പ്രോസസ്സ് അനുസരിച്ച് സൾഫ്യൂറിക് ആസിഡ് പ്രിപ്പയർ ചെയ്യാൻ ആദ്യം സൾഫറിനെ ഓക്സിജനുമായിട്ട് ട്രീറ്റ് ചെയ്ത് സൾഫർ ഡയോക്സൈഡ് ആക്കി മാറ്റും. ആദ്യം സൾഫറിനെ ഓക്സിജനുമായിട്ട് ചേർത്ത് സൾഫർ ഡയോക്സൈഡ് ആക്കും. അടുത്ത സ്റ്റെപ്പിൽ റിയാക്ഷൻ പഠിക്കാൻ പാടില്ലല്ലോ. S plus O2 gives SO2. അടുത്ത സ്റ്റെപ്പിൽ ഈ SO2-നെ വീണ്ടും ഓക്സിജനുമായിട്ട് ചേർത്ത് SO3 ആക്കി മാറ്റും. ഈ റിയാക്ഷൻ ആണ് ഒരിച്ചിരി ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്തെ റിയാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മക്കളെ. കാരണം ദാണ്ട് ഇത്രയേ ഉള്ളൂ. ഈ SO3 ഉണ്ടാകുന്ന പ്രോസസ്സിൽ നമ്മളിവിടെ V2O5 എന്ന് പറയുന്ന ഒരു കാറ്റലിസ്റ്റിനെ ഉപയോഗിക്കും. അതേ കൂട്ട് തന്നെ ഒപ്റ്റിമം ടെമ്പറേച്ചറും മെയിൻറ്റെയിൻ ചെയ്യും. 450 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെയും ടെമ്പറേച്ചർ. കാണുമ്പോഴേ അറിയാം ഈ സാധനം ഒരു ഇക്വിലിബ്രിയം പ്രോസസ്സ് അല്ലേ? അല്ലേടെ? ഫോർവേഡ് റിയാക്ഷനും ബാക്ക്വേർഡ് റിയാക്ഷനും നടക്കുന്ന ഒരു പ്രോസസ്സ് അല്ലേ? അതെ. അപ്പോ ഈ S plus O2 ആദ്യം SO2 ആവുന്നു. SO2-നെ ഓക്സിജനുമായിട്ട് ചേർത്ത് SO3 ആക്കുന്നു, സൾഫർ ട്രയോക്സൈഡ്. അപ്പം S plus O2 SO2 sulphur dioxide, SO2 plus O2 SO3 sulphur trioxide. രണ്ട് സ്റ്റെപ്പ് ക്ലിയർ ആണേ? S plus O2 SO2 sulphur dioxide, 2 SO2 plus O2 2 SO3 sulphur trioxide. രണ്ട് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ സൾഫർ ട്രയോക്സൈഡിന്റെ നിർമ്മാണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റ് ആണ് V2O5. V2O5 vanadium pentoxide. എന്തുവാ? Vanadium pentoxide. V2O5 vanadium pentoxide. Clear ആണേ? ഹേബേഴ്സ് പ്രോസസ്സിന്റെ ഒപ്റ്റിമം ടെമ്പറേച്ചർ തന്നെയാണ് ഇവിടെയും 450 ഡിഗ്രി സെൽഷ്യസ് ഈ പ്രോസസ്സ് നടക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഈ SO3 മക്കളെ സൾഫർ ട്രയോക്സൈഡിനെ H2SO4-ഉമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യും.
അതിൻ്റെ കാരണം എന്താന്ന് നമുക്ക് പഠിക്കാം. ഉണ്ടായി വരുന്ന സൾഫർ ട്രയോക്സൈഡിനെ നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടവനെ കൊണ്ട് തന്നെ ട്രീറ്റ് ചെയ്യിപ്പിക്കണം. അതാണ് ഏറ്റവും വലിയ രസം. അപ്പോ ഈ H2SO4 ദാണ്ട് ഇങ്ങനെ മാറും. H2 അതേപോലെ ഇവിടെ ഒരു S ഉണ്ട്, ഇവിടെ ഒരു S ഉണ്ട്, രണ്ടും കൂടെ കൂട്ടിയാൽ S2 അല്ലയോ? S S S2, 4 oxygen 3 oxygen 7 oxygen, H2S2O7. പറ മക്കളെ, ഇയാളുടെ പേര് ഓല അല്ല, ഒലിയം. പേര് ഒലിയം. H2S2O7 വിളിക്കുന്ന പേരാണ് ഒലിയം. അപ്പം ഒലിയം ഉണ്ടാക്കിയിട്ടേ നമ്മൾ സൾഫ്യൂറിക് ആസിഡ് ഉണ്ടാക്കൂ. മനസ്സിലായോ? അപ്പം ഉണ്ടായി വരുന്ന സൾഫർ ട്രയോക്സൈഡിനെ ഉണ്ടാക്കേണ്ടവനെ കൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യിപ്പിക്കുന്നത്. H2SO4 ആ സൾഫ്യൂറിക് ആസിഡുമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്ത് ഒലിയമാക്കി മാറ്റും. നോക്കിക്കോണേ, ഈ ഒലിയത്തെ H2S2O7 നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പിൽ H2Oയുമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോ നമുക്ക് കിട്ടുന്നത് മക്കളെ ദാണ്ട്രാ നോക്കിക്കോണേ, H2 H2 H4 ആയില്ലേ? S2 O7 Oയും കൂടെ ചേരുമ്പോൾ O8 അല്ലേ? H4S2O8 എന്ന് കിട്ടത്തില്ലേ? രണ്ടിനെയും കൂടെ കൂട്ടിയാൽ മക്കളെ അതിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്തേ, H2 പകുതി പകുതിയാക്കിയേ H2SO4 എന്ന് കിട്ടത്തില്ലേ? അതായത് പകുതി പകുതി എടുത്തു കഴിഞ്ഞാൽ ഈ സാധനത്തെ നമുക്ക് ഏതാണ്ട് ഇങ്ങനെ കിട്ടും, H2SO4. അതായത് അപ്പൊ എത്ര മോളിക്യൂൾ വരും? 2 മോളിക്യൂൾ അല്ലയോ? കാരണം രണ്ടും കൂടെ കൂട്ടുമ്പോ H4S2O8 എന്നൊക്കെയാ വരുന്നത്. അങ്ങനെ ഒരു മോളിക്യൂളൊന്നും ഇല്ല. അപ്പം ഈ H4S2O8 അങ്ങ് സ്പ്ലിറ്റ് ചെയ്യുക. അപ്പൊ എന്തോ കിട്ടും? പകുതി പകുതി എടുക്കുമ്പോ എന്തോ കിട്ടും? H2SO4. അപ്പൊ അത് എത്ര മോളിക്യൂൾ വരും? 2 മോളിക്യൂൾ വരും. കണ്ടോ? നമുക്കപ്പൊ ഇങ്ങനാണ് നമ്മൾ ആരെ പ്രിപ്പയർ ചെയ്യുന്നത്? സൾഫ്യൂറിക് ആസിഡിനെ പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം കുറെ സംശയം കാണും, എന്തുകൊണ്ട് ഇവിടെ H2SO4 use ചെയ്തതിനെ ഒലിയമാക്കി? അങ്ങനൊക്കെ സംശയം നിങ്ങൾക്ക് കാണും. അതെല്ലാം നമ്മളിപ്പം റെക്ടിഫൈ ചെയ്യും. അതിനു മുൻപ് H2SO4 നിർമ്മാണ പ്രോസസ്സ് കോണ്ടാക്ട് പ്രോസസ്. കോണ്ടാക്ട് പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റ് വനേഡിയം പെന്റോക്സൈഡ്. ആദ്യ പ്രോസസ്സിൽ സൾഫറും ഓക്സിജനും ചേർന്ന് സൾഫർ ഡയോക്സൈഡായി മാറും. അടുത്ത സ്റ്റെപ്പിൽ സൾഫർ ഡയോക്സൈഡ് വീണ്ടും കമ്പൈൻ ചെയ്ത് ഓക്സിജനുമായി കമ്പൈൻ ചെയ്ത് സൾഫർ ട്രയോക്സൈഡായി മാറും. Sulphur plus oxygen give sulphur dioxide, sulphur dioxide plus oxygen give sulphur trioxide.
Sulphur trioxide plus sulphuric acid gives oleum, oleum plus water gives sulphuric acid. ഇതാണ് സംഭവം. ക്ലിയർ ആണേ? ഡൗട്ടില്ലേ? അപ്പം ഇത്രയുമാണ് കോണ്ടാക്ട് പ്രോസസ്സിന്റെ പരിപാടി. അപ്പോൾ മക്കളെ, നിങ്ങൾക്കും കുറേയധികം സംശയങ്ങൾ ഇവിടെ ഉണ്ടാവും. താണ്ടേ ഈ ഉണ്ടായി വരുന്ന SO3 H2SO4-ഉമായിട്ട് തന്നെ അല്ലെങ്കിൽ H2Oയുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്താൽ H2SO4 കിട്ടത്തില്ലേ? കിട്ടും. കണ്ടോ, ഈ ഉണ്ടായ SO3 ഈ H2Oയുമായിട്ട് ഡയറക്റ്റ് ട്രീറ്റ് ചെയ്താൽ H2SO4 കിട്ടില്ലേ? പിന്നെന്തിനാ ഈ ഒലിയം ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്തേ മക്കളെ? അതിന് കാരണം ഇത് മനസ്സിലായോ? SO3 H2-ഉമായിട്ട് കമ്പൈൻ ചെയ്താൽ H2S O3 Oയും O4 H2SO4 sulphuric acid കിട്ടും. എന്തിനിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ പ്രോസസ്സ് ചെയ്യാതെ ഇങ്ങനെ എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ മക്കളെ, സൾഫർ ട്രയോക്സൈഡിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം, ആദ്യം ഉണ്ടായി വരുന്ന H2SO4 ഇത് ഹൈലി എക്സോതെർമിക് റിയാക്ഷൻ ആണ്, ഒത്തിരി ഹീറ്റിനെ ലിബറേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഉണ്ടായി വരുന്ന സൾഫ്യൂറിക് ആസിഡ് ആദ്യമേ തന്നെ സ്മോക്ക് പോലത്തെ ചെറിയ പാർട്ടിക്കിളായിട്ട് മാറും. അത് പിന്നീട് H2Oയും SO3യും ചേർന്ന് H2SO4 ആകുന്നതിനെ തടയും. മനസ്സിലായോ? ഹൈലി എക്സോതെർമിക് ആയി പ്രോസസ്സ്. അതിൻ്റെ ഫലമായിട്ട് H2O SO3യുമായിട്ട് ചേരുമ്പം അവിടെ ആദ്യം ഉണ്ടാകുന്ന സൾഫ്യൂറിക് ആസിഡ് സ്മോക്ക് ലൈക്ക് പാർട്ടിക്കിളായിട്ട് മാറും. അത് പിന്നീട് H2Oയുടെ ഡെസൊല്യൂഷനെ, പിന്നീട് H2SO4-ന്റെ ഫോർമേഷനെ പ്രിവെന്റ് ചെയ്യും, ലയിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഈ പ്രോസസ്സ് കൺവീനിയന്റ് മെത്തേഡ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ മെത്തേഡ് ഉപയോഗിച്ച് പ്രോഡക്റ്റ് ഫോം ചെയ്യുന്നത്. സൾഫർ ട്രയോക്സൈഡിനെ ഒലിയമാക്കും, ഒലിയമാക്കിയതിന് ശേഷം ആരാക്കുന്നത്? സൾഫ്യൂറിക് ആസിഡ് ആക്കുന്നത്. മക്കളെ, അപ്പോ സൾഫ്യൂറിക് ആസിഡിന്റെ പ്രിപ്പറേഷൻ വരെയാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. എല്ലാവരും ഇത്രയും സാധനം വൃത്തിയായി പഠിക്കുക. അടുത്ത ഒരു പാർട്ടുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.